ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി ഇങ്ങനെ മനസ്സിൽ തീരുമാനിക്കുകയാണ്, തൻ്റെ കൃഷ്ണ വിഗ്രഹം അവിടെ മറന്നു വെച്ചത് കൊണ്ടാണ് തനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, കടലമുട്ടായി ഓർമ്മ വരുന്നത് എന്നുള്ള ആ ഒരു ധാരണ ശ്രുതിയുടെ ഉള്ളിൽ വരികയാണ് കേട്ടോ. എന്തായാലും വേണ്ടില്ല, അത് പോയി എടുത്തു വരണം എന്നൊരു തീരുമാനമെടുക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അഞ്ജലിയെയും ശ്യാമിനെയാണ് കാണിക്കുന്നത്. അഞ്ജലി ശ്യാമിൻ്റെ തലയൊക്കെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ശ്യാമ പറയുന്നുണ്ട്, എൻ്റെ ഭാഗ്യമാണ് നിന്നെപ്പോലെയുള്ള ഒരു ഭാര്യയെ കിട്ടിയത് എന്നുള്ളത് ഇങ്ങനെ പറയുമ്പോൾ, ഏയ് ഞാൻ തിരിച്ചല്ലേ പറയേണ്ടത്, എൻ്റെ ഭാഗ്യമല്ലേ കാലുകൊണ്ട് വയ്യാത്ത എനിക്ക് ശ്യാമിനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയതെന്ന് പറയുമ്പോൾ, ഏയ് അങ്ങനെയൊന്നുമില്ല, അത് നിൻ്റെ തോന്നലാണ്, നീ ഇത്രയും വലിയ പണക്കാരിയായിട്ടും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് പറയുന്ന സമയത്താട്ടോ അങ്ങോട്ടേക്ക് ശ്യാമ കയറി സോറി അശ്വിൻ കയറി വരുന്നത്. അശ്വിനെ കണ്ടാൽ ശ്യാമ പറയും, നിന്നെ കാണാൻ ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു എന്ന് പറയാണ്. അപ്പോഴേക്കും അഞ്ജലി പറയും, കുഞ്ഞാ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയുമ്പോൾ, ആ വേണ്ട, കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി, ശ്യാം ഇടപെട്ട് എൻ്റെ ലാവണ്യയുടെ കേസ് തീരുമാനമെടുത്തില്ലേ എന്ന് പറയുമ്പോൾ, ആ ലാവണ്യയുടെ കാര്യത്തിൽ മുത്തശ്ശി തീരുമാനമെടുത്തു എന്ന് പറയാൻ കേട്ടോ. കുറച്ച് ദിവസത്തിന് ലാവണ്യ എവിടെ വന്ന് താമസിക്കട്ടെ എന്നുള്ള തീരുമാനമാണ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അശ്വിന് ഒരുപാട് സന്തോഷമാവുകയാണ്. അങ്ങനെ അശ്വിൻ പറയും, ഇക്കാര്യത്തിൽ ഒരു തീരുമാനം കൊണ്ടുവന്നതിൽ ഞാൻ എൻ്റെ അളിയനെ ഒരു സർപ്രൈസ് തരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ഗിഫ്റ്റ് ബോക്സ് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതെന്താ വാച്ചാണോ എന്ന് ചോദിക്കുമ്പോൾ തുറന്ന് നോക്ക് അളിയ എന്ന് പറയണേ. അങ്ങനെ ശ്യാം അത് തുറന്ന് നോക്കുമ്പോൾ ശ്യാമിനൊരു വാച്ചും അതുപോലെ തന്നെ അഞ്ജലിക്കൊരു വാച്ചും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അഞ്ജലി പറയും, ആഹാ എനിക്കും കൂടി മേടിച്ചിട്ടുണ്ടല്ലോ, അപ്പം എൻ്റെ കുഞ്ഞ എന്നെ മറന്നിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ, എനിക്കെൻ്റെ ചേച്ചി അത്രയും പ്രാധാന്യമല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ മറക്കില്ല എന്ന് പറയണേ. പിന്നീട് പറയും, ഞാൻ ഈ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങളോ നിങ്ങളുടെ റൂമിലോട്ട് വന്നത്, നിങ്ങൾക്ക് ഈ വീട്ടിൽ ഓരോ ദിവസവും ഇനി നിങ്ങൾക്ക് ഓരോ നിമിഷവും അത്രയും വിലപ്പെട്ടതാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ വാച്ച് എടുത്തിട്ട് അഞ്ജലി ശ്യാമിൻ്റെ കൈകളിൽ കെട്ടുമ്പോൾ അഞ്ജലിയും ശ്യാമും പരസ്പരം കണ്ണുവെട്ടാതെ ഇങ്ങനെ നോക്കുന്നത് അശ്വിൻ കാണാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അശ്വിൻ അവിടെ നിന്നും ഇറങ്ങിപ്പോവാണ്. ഇതേ സമയം ശ്രുതിയാണെങ്കിലോ ഡ്രസ്സൊക്കെ മാറിയിട്ട് അവിടെ നിന്നും ഇറങ്ങുമ്പോൾ മുറ്റത്ത് കാണാം പ്രീതിയും അമ്മായിയും നിൽക്കുന്നത്. ഉടൻ തന്നെ അമ്മായി ചോദിക്കും, നീ എങ്ങോട്ടാടി എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, ഓഫീസിലോട്ട് എന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുന്ന അമ്മായി പറയും, നിനക്ക് എന്താടി ഭ്രാന്ത് പിടിച്ചോ, വീണ്ടും നീ ഭ്രാന്ത് പിടിച്ചതുപോലെ പെരുമാറുന്നത്, ഓഫീസിൽ പോണ്ട, അവിടെ റെസിഗ്നേഷൻ ലെറ്റർ കൊടുത്തതൊന്നും നീ ഓർക്കുന്നില്ലേ? അത് കേട്ട ശ്രുതി പറയും, അതല്ല അമ്മായി, ഞാനവിടെ ജോലിക്കൊന്നല്ല പോകുന്നത്, എൻ്റെ കൃഷ്ണ വിഗ്രഹമില്ലേ അതവിടെ മറന്നു വെച്ചിരിക്കുന്നു. വീണ്ടും തുടങ്ങി, രാവിലെ വിശക്കുന്നു എന്ന് പറഞ്ഞ് ഒരുപാട് ഭൂരി ഉണ്ടാക്കി, ഇപ്പോഴിതാ വേറെ ഇപ്പോഴത് വേറെ പറയുന്നു, പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും, എന്താണ് ഇവൾ പ്രവർത്തിക്കുന്നതെന്ന് യാതൊരുവിധ ഓർമ്മയും ഇവൾക്കില്ല എന്ന് അമ്മായി പറയുമ്പോൾ ശ്രുതി പറയും, അങ്ങനെയല്ല അമ്മായി, എനിക്കൊരു കൃഷ്ണവിഗ്രഹം എടുക്കാൻ പോകണമെന്ന് പറയുമ്പോഴേക്കും പ്രീതി പറയും, ഞാൻ അച്ഛനും അമ്മക്കും വിളിച്ചു പറയുമെന്ന് പറയണേട്ടാ. ഉടൻ തന്നെ ശ്രുതി പറയും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്കെൻ്റെ വിഗ്രഹം എടുത്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആ കടല മിഠായിയെ എൻ്റെ മനസ്സിൽ ഓർമ്മ വരികയാണ്, എനിക്ക് വല്ലാത്ത അസ്വസ്ഥത വരികയാണ്, അതുകൊണ്ട് തന്നെ അതെടുത്താൽ എൻ്റെ കൃഷ്ണൻ എനിക്ക് അങ്ങനെയൊന്നും തോന്നിക്കില്ല, എൻ്റെ കൃഷ്ണനെ മറന്നതുകൊണ്ടാണ് ഞാൻ അതെടുത്തു വരാമെന്ന് പറയുമ്പോൾ പ്രീതി പറയും, അവിടെ അശ്വിൻ ഉണ്ടാവില്ലേ എന്ന് ചോദിക്കും. അശ്വിനൊന്നും അവിടെ ഇല്ല, ഇന്ന് ഞായറാഴ്ചയാണ്, സെക്യൂരിറ്റി മാത്രമേ ഉണ്ടാവുള്ളൂ, ഞാൻ അങ്ങോട്ടേക്ക് പോവുക എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങാണ് കേട്ടോ. എന്നാൽ അശ്വിനാണെങ്കിലോ അഞ്ജലിയോട് പറയുന്നുണ്ട്, എനിക്ക് ഓഫീസിലോട്ട് പോട്ടെ, ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും അശ്വിനും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പോവും വഴി തൻ്റെ ഓഫീസിൽ കയറുകയാണ് കേട്ടോ. അങ്ങനെ അശ്വിൻ എന്ത് ചെയ്യും, തൻ്റെ ഫോൺ എടുത്തിട്ട് ലാവണ്യക്ക് വിളിക്കുകയാണ്. ലാവണ്യ, നീ പെട്ടെന്ന് പെട്ടിയൊക്കെ പാക്ക് ചെയ്തോ, അതെന്തിനാ, എൻ്റെ വീട്ടിലാണ് നീ ഇനി താമസിക്കുന്നതെന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ലാവണ്യക്ക് ഒരുപാട് സന്തോഷമാണ്. എന്താ നീ പറഞ്ഞത്, നല്ലൊരു ഷോക്കിംഗ് ന്യൂസ് ആണല്ലോ നീ എനിക്ക് തന്നത്. ആ ഇന്ന് മുതൽ നീ എൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്, ഇനി എൻ്റെ വീട്ടിലോട്ട് പോരെ, ഞാൻ ഓഫീസിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് നിന്നെ ഞാൻ പിക്ക് ചെയ്യാം, നീ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് എന്ന് പറയുമ്പോൾ അശ്വിൻ I love you എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോഴായിരിക്കും ശ്രുതിയുടെ ആ ഇരിക്കുന്ന ആ ചെയറിലോട്ട് എത്തുന്നത്. അവിടെ ശ്രുതിയുടെ കൃഷ്ണ വിഗ്രഹം കാണാണ്. അത് കണ്ടതിനോട് കൂടി ലാവണ്യ ഫോണിലുണ്ട് ലൈനിലുണ്ട് എന്ന ഒരു ഓർമ്മയും കൂടി ഇല്ലാതെ പെട്ടെന്നങ്ങ് സംസാരം നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ ഹലോ ഹലോ എന്ന് ലാവണ്യ ചോദിക്കുന്നുണ്ട്. പക്ഷേ അശ്വിനാണെങ്കിലോ ശ്രുതിയുടെ രൂപം തന്നെ കണ്ണിൽ തെളിയാണ് കേട്ടോ. ശ്രുതി റെസിഗ്നേഷൻ ലെറ്റർ തന്നതും പിന്നീട് അവിടുന്ന് തിരിച്ചു പോയതും ശ്രുതി വന്നതും കണ്ടുമുട്ടിയത് ആ ഓർമ്മകളിലായിരിക്കും കേട്ടോ. അങ്ങനെ അശ്വിൻ ലാവണ്യയോട് പറയും, ലാവണ്യ എന്നാൽ ശരി ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് പെട്ടെന്ന് അങ്ങ് ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ അശ്വിൻ ആ ഒരു വിഗ്രഹത്തിലോട്ട് തന്നെ നോക്കി നിൽക്കുകയാണ്. ശ്രുതി അവിടെ ഉണ്ട് എന്ന് അശ്വിന് തോന്നിപ്പോവാണ്. അപ്പോഴായിരിക്കും സെക്യൂരിറ്റി അങ്ങോട്ടേക്ക് വരുന്നത്. സാർ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് എന്താ എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അങ്ങ് മുകളിലോട്ട് കയറി പോകുന്ന വഴി പെട്ടെന്ന് അവിടെ നിന്നിട്ട് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് സെക്യൂരിറ്റി അങ്ങ് വിളിക്കാനിട്ട് എന്താന്ന് ചോദിക്കുമ്പോൾ ഈ വിഗ്രഹങ്ങൾ ആരുടേതാണോ ആ സാധനങ്ങൾ അവരുടെ വീട്ടിലോട്ട് എത്തിക്കാൻ നോക്കിയെന്ന് പറയുമ്പോഴേക്കും സെക്യൂരിറ്റി പറയും, ഇത് ശ്രുതി മാഡത്തിൻ്റെയാണ് എന്ന് പറയട്ടോ. ആരുടേതാണെന്ന് തന്നോട് ഞാൻ ചോദിച്ചില്ല, താനത് വീട്ടിലോട്ട് എത്തിക്കാൻ നോക്കിയെന്നേ ഞാൻ പറഞ്ഞുള്ളൂ എന്ന് പറയട്ടോ. അങ്ങനെ ആ ഒരു സാധനങ്ങളെല്ലാം സെക്യൂരിറ്റി അവിടെ നിന്ന് എടുക്കുകയാണ്. എന്നാൽ ഈ സമയം അമ്മായി ആണെങ്കിലോ ശ്യാമിൻ്റെ യാതൊരു വിവരവുമില്ല. അങ്ങനെ അമ്മായി ശ്യാമിനെ വിളിച്ചിരിക്കുന്നു. അങ്ങനെ ശ്യാമിനോട് പറയാം, മോനെ നീ ഇവിടെ നിന്നും പോയതിൽ ഞങ്ങൾക്ക് വല്ലാത്തൊരു അസ്വസ്ഥത, നിന്നെ വിളിച്ച് കിട്ടാത്തതിൽ മനസ്സിനൊരു പ്രയാസം, എന്തോ ഇപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് നിന്നോട് സംസാരിക്കണമെന്നൊരു തോന്നൽ മനസ്സിന് വരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശ്യാമിന് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശ്യാമ ചോദിക്കും, അല്ല അമ്മായി ശ്രുതി എവിടെ എന്നവിടെ ചോദിച്ച ഉടൻ തന്നെ അമ്മായിക്ക് കാര്യങ്ങൾ പിടികിട്ടി. അമ്മായി പറയും, അതെ ശ്രുതി ഇല്ലേ, അവളോട് എന്ത് പറഞ്ഞാലും അവൾ കേൾക്കില്ല, അവള് ശ്യാം അശ്വിൻ്റെ ഓഫീസിലോട്ട് പോയിരിക്കുന്നു, അവളുടെ വിഗ്രഹം അവിടെ മറന്നു വെച്ചിട്ടുണ്ട് ഇത്ര, അങ്ങോട്ടേക്ക് പോയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ശ്യാം പെട്ടെന്ന് പറയും, അയ്യോ അശ്വിനും അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടല്ലോ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എന്നാൽ ശരി അമ്മായി ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറയുമ്പോൾ അഞ്ജലി പിറകിൽ വരാൻ കേട്ടോ. അപ്പോൾ അഞ്ജലി പെട്ടെന്ന് ശ്യാം എന്ന് പറഞ്ഞിട്ട് അങ്ങ് വിളിക്കുന്നതിനോട് കൂടിയിട്ട് അങ്ങ് ഞെട്ടി നിൽക്കുകയാണ്. എന്താ പേടിച്ചോ എന്ന് പറയുമ്പോൾ ഹേയ് ഇല്ലടോ എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം ശ്രുതിയാണ് കാണിക്കുന്നത്. ശ്രുതി അശ്വിൻ്റെ ഓഫീസിലോട്ടെത്തി. അശ്വിൻ്റെ ഓഫീസിൻ്റെ ആ ഡോറ് തുറക്കുമ്പോൾ തന്നെ ശ്രുതി അതിലങ്ങ് തൊടുമ്പോൾ തന്നെ ശ്രുതിക്ക് ആ പഴയ കാര്യങ്ങൾ ഇങ്ങനെ ഓർമ്മ വരികയാണ് കേട്ടോ. അതായത് അശ്വിൻ്റെ കാറിൽ തൻ്റെ ഷോള് കുടുങ്ങിയതും പിന്നീട് അശ്വിൻ അത് വേറെടുത്തി കൊടുത്തതും അതിനുശേഷമുള്ള ആ ഒരു രംഗങ്ങൾ ശ്രുതിയുടെ മനസ്സിൽ നിന്നും പോകുന്നില്ല. അതായത് ഓഫീസിൽ കയറി വന്ന സമയത്ത് താൻ വീഴാൻ പോകുമ്പോൾ അശ്വിൻ കയ്യങ്ങ് പിടിച്ചിട്ട് പിന്നീട് തന്നെ താഴെ ഇട്ടതും ആ ഒരു രംഗമൊക്കെ ഓർക്കുമ്പോൾ വല്ലാത്ത മനസ്സിന് അസ്വസ്ഥ ആവുകയാണ് കേട്ടോ. പിന്നീട് ശ്രുതിക്ക് സാരി കൊടുത്തതും എന്നിട്ട് അല്ലെ ഷോർട്ട് ഡ്രസ്സ് കൊടുത്തതും എന്നിട്ട് ഷോർട്ട് ഡ്രസ്സ് ഇട്ട് വാ എന്ന് അശ്വിൻ പറഞ്ഞതും അക്കാര്യങ്ങളൊക്കെ ഓർമ്മ വരികയാണ്. എന്തായാലും മറന്നേ പറ്റുള്ളൂ എന്ന് കരുതിയിട്ട് ശ്രുതി എന്ത് ചെയ്യും, ആ ഡോറങ്ങ് തുറക്കുകയാണ് കേട്ടോ. ഡോറ് തുറക്കുമ്പോൾ ശ്രുതിക്ക് വല്ലാതെ മനസ്സ് പിടിവിട്ട് പോവാണ്. വീണ്ടും അശ്വിൻ വീണ്ടും മനസ്സിലോട്ട് കടന്നു വരികയാണ് കേട്ടോ. ഇതേ സമയം അശ്വിനാണെങ്കിലോ ലാപ്ടോപ്പ് എടുത്ത് തൻ്റെ വർക്ക് തുടരാമെന്ന് കരുതിയിട്ട് അതങ്ങ് ഓപ്പൺ ചെയ്യുമ്പോൾ തൻ്റെ മനസ്സിൻ്റെ മുന്നിലോട്ട് ആ ഒരു അമ്പലത്തിൽ വെച്ച് കുങ്കുമത്തട്ട് തട്ടിയതും പിന്നീട് കണ്ണിൽ പോകുന്ന ശ്രുതിയുടെ കുങ്കുമപ്പൊടി തട്ടാൻ നോക്കുമ്പോൾ ശ്രുതി തൻ്റെ കൈ തട്ടിയതും ആ ഒരു രംഗമൊക്കെ ഓർമ്മ വരികയാണ് കേട്ടോ. അപ്പോൾ ഈശ്വര പെട്ടല്ലോ എന്ന് അശ്വിനും മനസ്സിൽ കരുതിയിട്ട് വേറെ സാധനം എടുക്കാൻ ശ്രദ്ധിച്ചു നോക്കൂട്ടോ. അപ്പോഴും അശ്വിൻ്റെ ഉള്ളിൽ ശ്രുതി തന്നെയാണ് വരുന്നത്. ആ ഒരു തട്ട് വാങ്ങിയതും വെള്ളം കൊടുത്തതും ആ രംഗമൊക്കെ ഇങ്ങനെ വരികയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി വീണ്ടും വീണ്ടും വരികയെന്ന് കാണുമ്പോൾ അശ്വിന് വർക്ക് ചെയ്യാൻ കഴിയുന്നില്ല. അശ്വിൻ തൻ്റെ ചെയറിലങ്ങ് കിടക്കുകയാണ്. പിന്നീട് ഇങ്ങനെ കണ്ണടച്ച് കിടക്കുകയാണ് കേട്ടോ. അപ്പോഴായിരിക്കും ശ്രുതി ഈ ഒരു ഓഫീസിൻ്റെ ഡോറ് തുറക്കുന്നത്. അപ്പോൾ ഈ ഡോറ് തുറക്കുന്നതിനോട് കൂടിയിട്ട് ശ്രുതിയുടെ സാമീപ്യം അവിടെ അടുത്ത് വന്നിരിക്കുന്നത് പോലെ അശ്വിന് തോന്നുകയാണ്. അങ്ങനെ അശ്വിൻ കണ്ണ് തുറക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയാണെങ്കിലോ പതുങ്ങി പതുങ്ങി ഇങ്ങനെ വരികയാണ്. ഇത് പെട്ടെന്ന് അശ്വിൻ്റെ കണ്ണുകളിൽ അങ്ങ് കാണുകയാണ്. ഉടൻ തന്നെ അശ്വിൻ അവിടെ നിന്ന് അങ്ങ് എണീറ്റ് നിൽക്കുകയാണ്. ഇത് ശ്രുതിയല്ലേ എന്ന് പറയാണ്. അപ്പോഴേക്കും അശ്വിൻ തൻ്റെ ക്യാബിനിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങി വരികയാണ്. ശ്രുതിയാണെങ്കിലോ പതുക്കെ പതുക്കെ ഇങ്ങനെ വന്നിട്ട് ഒന്നും മിണ്ടാതെ ഇങ്ങനെ തൻ്റെ ക്യാബിൻ്റെ അടുത്തോട്ട് പോവാണ് കേട്ടോ. എന്നിട്ട് ആ ക്യാബിനിൽ ആ സീറ്റിൽ താൻ ഇരുന്ന് വർക്ക് ചെയ്തിരുന്ന ആ സീറ്റിലുണ്ടല്ലോ അതിലങ്ങ് ശ്രുതി ചെന്നിരിക്കുകയാണ്. അപ്പോഴേക്ക് അശ്വിൻ്റെ കണ്ണിലാണെങ്കിലോ ശ്രുതി ആ സാരി എടുത്ത് വന്ന് ആ മുടികൾ പാറിപ്പറക്കുന്ന ആ രംഗമൊക്കെ അശ്വിൻ്റെ കണ്ണിലിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മഴയത്ത് തന്നെ കെട്ടിപ്പിടിച്ചതും അതൊക്കെ അശ്വിൻ്റെ മുന്നിൽ വരുന്നു. ഇതേപോലെ തന്നെ ശ്രുതിയുടെയും കണ്ണിൽ വരുന്നു. അങ്ങനെ ശ്രുതി കണ്ണടച്ചിട്ടും ഈശ്വര എന്താ എനിക്ക് സംഭവിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് കണ്ണടച്ച് പെട്ടെന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച തൻ്റെ അടുത്ത് അശ്വിൻ നിൽക്കുന്നതായിരിക്കൂട്ടെ. തൻ്റെ മുന്നിൽ അശ്വിൻ നിൽക്കുന്നു. ഇത് കാണുന്ന ശ്രുതി, ഈശ്വര ഇന്ന് സൺഡേ ആണ്, കടലമുട്ടായി ഇവിടെ ഉണ്ടാവില്ലെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും സെക്യൂരിറ്റി അങ്ങോട്ടേക്ക് വരികയാണ്. അങ്ങനെ സെക്യൂരിറ്റി വന്നിട്ട് പറയും, എന്താ മേഡം എന്ന് പറയുമ്പോൾ എൻ്റെ ഇവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ എവിടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഉറക്കെ ശ്രുതിലക്ഷ്മി ഇനി ഇങ്ങോട്ടേക്ക് വാ എന്ന് അശ്വിൻ പറയുന്നുണ്ട്. പക്ഷേ ആ വാക്കുകൾക്കൊരു വിലയും കൊടുക്കാതെ ശ്രുതി സെക്യൂരിറ്റിയോട് പറയണേ, നിങ്ങൾ പറ എവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്, സ്റ്റോർ റൂമിൽ കൊണ്ടുവച്ചിട്ടുണ്ട് എന്ന് പറയാണ് കേട്ടോ. വീണ്ടും അശ്വിൻ ഇങ്ങനെ ശ്രുതിയെ വിളിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇല്ല ഞാൻ ആ കടലമുട്ടായിയോട് മിണ്ടില്ല, കടലമുട്ടായിയോട് മിണ്ടാൻ പാടില്ല, കടലമുട്ടായിയോട് മിണ്ടിക്കഴിഞ്ഞാൽ എൻ്റെ മനസ്സ് പിടിവിട്ടു പോകും, അത് വേണ്ട.
അവനോട് മിണ്ടേ വേണ്ട എന്ന് പറഞ്ഞിട്ട് പോകുമ്പോഴും അശ്വിൻ വീണ്ടും ശ്രുതിയെ വിളിച്ചും കൊണ്ടിരിക്കുകയാണ്. ശ്രുതിലക്ഷ്മി അവിടെ നിൽക്ക്, ഞാനല്ലേ വിളിച്ചത് എന്ന് പറയുമ്പോഴും ആ വിളിക്കൊരു ഉത്തരം നൽകാതെ അങ്ങ് പോകുമ്പോൾ അശ്വിന് ദേഷ്യം വന്ന് അശ്വിൻ തന്റെ ക്യാബിനിൽ നിന്ന് അങ്ങ് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോഴും ശ്രുതി വിളിച്ചതൊന്നും വിളി കേൾക്കാതെ അങ്ങ് പോകുമ്പോൾ അശ്വിന് വീണ്ടും വാശിയും ദേഷ്യവും കൂടുകയാണ് കേട്ടോ.